കഥകളി ആചാര്യൻ കലാമണ്ഡലം ശങ്കരനാരായണൻ നായരുടെ സ്മരണാർത്ഥം ബർണശ്ശേരി മുദ്രകലാക്ഷേത്രം ഏർപ്പെടുത്തിയ പ്രഥമ കഥകളി ആചാര്യ പുരസ്കാരം കലാമണ്ഡലം കെ ജി വാസുദേവ നായർക്ക് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഫെബ്രുവരി 7-ന് KANNUR മുഴക്കുന്ന് ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം കഥകളി മണ്ഡപത്തിൽ വെച്ച് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി പുരസ്കാര സമർപ്പണം നടത്തും.
ഇത് എൻ്റെ അച്ഛൻ കലാമണ്ഡലം ശങ്കരനാരായണ നായർ കഥകളി വേഷമാണ്. അപ്പോൾ അച്ഛൻ ഇപ്പോൾ ഒരു 20 കൊല്ലമായി മരിച്ചിട്ട്. അപ്പം അച്ഛൻ്റെ പേരിലുള്ളൊരു അവാർഡ് കുറേ കാലമായിട്ടുള്ളൊരു മോഹമാണ് എനിക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ അത് ഇപ്പോഴാണ് സാധിച്ചത്. അച്ഛനാണ് എന്നെ ഈ ഒരു കലാരംഗത്ത് ഇത്രയും കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നത് അച്ഛനാണ്. അപ്പം അച്ഛൻ്റെ പേരിലുള്ളൊരു അവാർഡ് ചെയ്യണം. അച്ഛനെ ശരിക്കും പറഞ്ഞാൽ കലാരംഗത്ത് ഒരുപാട് കഴിവുണ്ടായിട്ടും ഒരു വേണ്ട രീതിയിൽ ഉയർന്നു വരാത്തൊരു കലാകാരനാണ് എൻ്റെ അച്ഛൻ. എല്ലാ തരത്തിലും കഴിവുണ്ടായിരുന്നു. ചിലപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ പണത്തിൻ്റെ ഒരു കുറവാണോ എന്തോ അറിയില്ല. നല്ല കഴിവുള്ള ആളായിരുന്നു, പക്ഷെ വേണ്ട രീതിയിൽ എത്തിയില്ല. അപ്പോൾ ആ ഒരു ജീവിച്ചിരിക്കുന്ന കാലത്തൊരു അവാർഡോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറവ് നികത്താനായിട്ട് ഞാൻ ആ പാത പിന്തുടരുന്നുണ്ട്. മാക്സിമം കലാരംഗത്ത് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛനെ എല്ലാവരും ഇങ്ങനെ മറന്നു തുടങ്ങി എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ അതിന് കാരണം ഇതാണ്, ഒന്നും നമുക്കൊരു അവാർഡ് കിട്ടുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അച്ഛൻ്റെ പേരിൽ ഒരു അവാർഡ്, അതും കഥകളി, ഒരു കഥകളി ആചാര്യൻ തന്നെ കൊടുക്കണം. അങ്ങനെയാണ് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ.
പുരസ്കാര സമർപ്പണ ചടങ്ങിന് ശേഷം കലാമണ്ഡലം ശങ്കരനാരായണൻ നായരുടെ മകൾ നാട്യ കലാവതി അവതരിപ്പിക്കുന്ന പൂതനാമോക്ഷം കഥകളിയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ നാട്യകലാനിധി കലാവതി ടീച്ചർ, സവിത ഭാസ്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
Crescent Hospital, Muttambaram, Pazhayangadi.